Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാറുവും അതുപോലെ തന്നെ ശോഭാമയും കൂടെ നിന്ന് സംസാരിക്കുവാണ്. അപ്പോൾ മകളുടെ ഡ്രസ്സൊക്കെ അലക്കാൻ വേണ്ടി അമ്മ എടുത്തുകൊണ്ട് പോകുമ്പോൾ അമ്മ അതിനൊന്നും മുതിരണ്ട, ഞാൻ ചെയ്തോളാം എന്ന് പാറു പറയുന്നു. അതൊന്നും വേണ്ട, ഞാൻ ചെയ്തോളാമെന്ന് അമ്മ. അപ്പോൾ അമ്മയ്ക്ക് ഈ തയ്യലും അതുപോലെ വീട്ടു ജോലിയെല്ലാം കൂടെ മടുക്കില്ലേ എന്ന് ചോദിച്ചു. മടുപ്പൊക്കെ ഉണ്ട്, പക്ഷേ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ അമ്മ തന്നെ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. പിന്നെ പല്ലവിയെ പറ്റിയും പിന്നെ അതുപോലെ തന്നെ ഇനി പാറുവിന് കിട്ടുന്ന ഒരു ജീവിതത്തെ പറ്റിയൊക്കെ ഇങ്ങനെ അവർ നിന്ന് സംസാരിക്കുമ്പോൾ ചേച്ചിയെ പോലെ നിൽക്കില്ല അമ്മ ഒരിക്കലും ഞാൻ. ഇന്നത്തെ ജീവിതത്തിൽ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒന്നും സഹിച്ചും ക്ഷമിച്ചും നിൽക്കാത്ത തലമുറയുടെ ഒരു പ്രതിനിധിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഭാഗ്യമുണ്ടെങ്കിൽ നല്ലൊരു ഫാമിലി എനിക്കുണ്ടാവും, ഇല്ലെങ്കിൽ എന്നും പറഞ്ഞ് പാറു ഇങ്ങനെ അമ്മയോട് പറയാം. അതൊന്നും ഓർത്ത് അമ്മ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് പാറു ഇങ്ങനെ ശോഭാമയായിട്ട് സംസാരിക്കുക. അങ്ങനെ അമ്മയും മോളും കൂടി ഇതെല്ലാം പറഞ്ഞ് സംസാരിച്ചു. അതിനുശേഷം ദേ അമ്മ അങ്ങോട്ടേക്ക് പോയി. പാറു അവിടെ നിന്നിങ്ങനെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ദേ പാറുവിൻ്റെ ഫോണിലേക്ക് കോള് വന്നു. അപ്പോൾ ആരാ വിളിക്കുന്നേ എന്ന് ശോഭാമ്മ അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ച് ചോദിച്ചു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അമ്മേ കൂട് വർക്ക് ചെയ്യുന്നതാണെന്നും പറഞ്ഞു പാറു. അപ്പം ഞാൻ പിന്നെ വിളിക്കാവേ, ശരി ശരി എന്ന് പറഞ്ഞു പാറു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പാറു ഫോൺ കട്ട് ചെയ്തിട്ട് പാറു നിന്ന് ഇങ്ങനെ ആലോചിക്കുക കേട്ടോ. അങ്ങനെ പാറു നിന്ന് ആലോചിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വിശ്വജിത്തും അതുപോലെ തന്നെ രാജശ്രീയും കൂടെ അവിടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയത്ത് രാജലക്ഷ്മിയും കൂടെ അവിടെ നിൽക്കുക. ഈ സമയം മകൻ്റെ അടുത്തേക്ക് പതുക്കെ അമ്മ വരുന്നു. വിശ്വ, ഞാനൊരു വിവരം അറിഞ്ഞു, അത് സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ ആ അറിഞ്ഞത് എന്താണെന്ന് അറിഞ്ഞാലല്ലേ സത്യമാണോ നുണയാണോ അറിയാൻ പറ്റത്തുള്ളൂ എന്ന് വിശ്വം ചോദിക്കാം. നീ പുറത്ത് ജോലിക്ക് ശ്രമിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഓ അതാണോ, അത് ശരിയാ, ഞാൻ ശ്രമിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുന്ന് പോകാനുള്ള പരിപാടിയാണോ എന്ന് രാജലക്ഷ്മി ചോദിക്കുമ്പം അതെ, എനിക്ക് ഈ വീട്ടിൽ താമസിക്കണമെന്നില്ല എന്ന് വിശ്വം പറയുക. ഇതൊരു വീടല്ല, മാനസിക രോഗ ആശുപത്രിയാണെന്നും ഇവിടെ നിന്നാലേ എൻ്റെ സമനില തെറ്റുമെന്നൊക്കെ പറഞ്ഞു. എന്നെ ആയിരിക്കും മാനസിക രോഗിയെന്ന് ഇവൻ ഉദ്ദേശിച്ചതെന്ന് അപ്പം നമ്മുടെ ഇന്ദ്രൻ പറയുക കേട്ടോ. സ്വയം തിരിച്ചറിവുണ്ടാകുന്ന എല്ലാവർക്കും നല്ലതാണെന്ന് വിശ്വനും പറഞ്ഞു. അതൊക്കെ കേട്ട് എനിക്ക് എൻ്റേതായ ചില രീതികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതിൽ തലയിടാൻ ആരും വരരുതെന്നും അതെനിക്കിഷ്ടമല്ലെന്നും ഇന്ദ്രൻ പറയാ. വന്നാൽ ഞാൻ അതിനെ എതിർത്തിരിക്കും. അപ്പൊ എതിർത്തോ, എന്നിട്ട് എന്ത് നേടുന്നു എന്നുകൂടി നിങ്ങളൊന്ന് ആലോചിക്കണമെന്ന് വിശ്വം പറഞ്ഞു. പാവം ഒരു പെൺകുട്ടിയുടെ ജീവിതം, പാവം ഒരു പെൺകുട്ടിയുടെ ജീവിതം ഏട്ടൻ കാരണം തകർന്നില്ലേ, അതിൽ പശ്ചാത്തപിക്കുന്നതിനേക്കാളും പകരം സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ വേണ്ടി അമ്മയും മോനും കൂടെ നടത്തിക്കൊണ്ടിരിക്കല്ലോ ഓരോന്ന്. നീ എന്താണ് ഇങ്ങനെ പറയുന്നത്? നിനക്ക് നിന്റെ ഏട്ടനും അമ്മയാണോ വലുത്, അത് ഇവിടുന്ന് ഇറങ്ങിപ്പോയി അവളാണോ വലുത്? അപ്പൊ ഞാൻ ന്യായത്തിന്റെ പക്ഷത്തെ നിൽക്കൂ, ഏട്ടന്റെ ഭാഗത്തല്ല ന്യായം, ഏട്ടത്തിയുടെ ഭാഗത്താണ് ന്യായമെന്ന് വിശ്വൻ അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോ ഇന്ദ്രൻ ഇങ്ങനെ നിന്ന് തലയാട്ടിക്കൊണ്ട് നിൽക്കുക. എനിക്ക് നിങ്ങളുടെ ഈ വഴക്കിൽ ഇടപെടണമെന്ന് ഒരാഗ്രഹവും ഇല്ല, ഇവിടുന്ന് മാറാൻ പറ്റിയ മനസമാധാനം ഉണ്ടാകും, അതേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന് വിശ്വജിത്ത് അന്നേരം പറയുക. ഇവനന്നേരം ഇങ്ങനെ നിന്ന് നോക്കുക ഇന്ദ്രൻ. അപ്പോൾ എടാ മോനെ, നിങ്ങൾ രണ്ടുപേരും ഈ വീട്ടിൽ താമസിക്കണമെന്നേ എനിക്ക് ആഗ്രഹമുള്ളൂ.
അത് കേട്ടപ്പോൾ വിശ്വൻ ചെന്നിട്ട്, അതെ അമ്മേ, ഇതൊരു വീടല്ലാതായി മാറിയിട്ട് എത്ര നാളായി നമുക്ക് അറിയാവോന്ന് ചോദിച്ചു. അത് മനസ്സിലാകാതെ പോകുന്നത് ഒരു നല്ല അമ്മയുടെ ലക്ഷണമല്ല എന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഇന്ദ്രന് ദേഷ്യം വരാൻ തുടങ്ങി. നിങ്ങളൊരു മുതിർന്ന സ്ത്രീയല്ലേ, ഉപദേശിക്കാൻ പ്രായത്തിനൊത്ത അർഹതയൊന്നും എനിക്കില്ല, എന്നിട്ടും എനിക്കത് ചെയ്യേണ്ടി വരുന്നത് എൻ്റെ ഗതികേട് കൊണ്ടാണെന്നൊക്കെ വിശ്വൻ നിന്ന് പറയുക. ഇതെല്ലാം കേട്ട് ഇന്ദ്രൻ അങ്ങ് കലി കയറി നിൽക്കുക. ആരെങ്കിലുമൊക്കെ വേണ്ടമേ സ്വന്തം തെറ്റുകളൊക്കെ ചൂണ്ടിക്കാണിക്കാൻ? സ്വയം അമ്മയൊന്ന് ചിന്തിച്ചു നോക്കാം, സ്വന്തം തെറ്റുകൾ എന്താണെന്ന് അമ്മയ്ക്ക് മനസ്സിലാകുമെന്നും പറഞ്ഞു. അത് കണ്ടെത്തി പരിഹരിക്കുമ്പോഴാമേ ഒരു മനുഷ്യൻ മനുഷ്യനായി മാറുന്നതെന്ന് പറഞ്ഞ് വിശ്വൻ അവിടുന്ന് അത്രയും പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇതെല്ലാം പറഞ്ഞ് അങ്ങ് വിശ്വൻ പോയി കഴിഞ്ഞപ്പം എടാ മോൻ ഇവനെന്താ ഇങ്ങനെയെന്ന് അമ്മ വന്ന് ഇന്ദ്രൻ മോനോട് ചോദിക്കാം. അപ്പോൾ അവൻ പോവാണെ പോട്ടെ അമ്മേ, ഞാനില്ലേ അമ്മയ്ക്ക് എന്ന് ഇന്ദ്രൻ. എനിക്ക് അമ്മയോട് സ്നേഹം മാത്രമേ ഉള്ളമ്മേ, ഞാനൊരിക്കലും അമ്മയെ വിട്ടു പോകില്ല എന്ന് പറഞ്ഞപ്പം ഞാൻ നിന്നെ വഷളാക്കുന്നെന്ന് അവൻ എന്നെ കുറ്റപ്പെടുത്തുന്നത്. എടാ ഞാൻ നിന്നെ അമിതമായി സ്നേഹിച്ചിട്ടുണ്ടെന്നുള്ളത് സത്യം, ഞാനൊരു അമ്മയല്ലേടാ, സ്നേഹം കൂടി പോകുന്നത് എന്താ തെറ്റാണോ എന്ന് അമ്മ ചോദിക്കുമ്പോൾ അമ്മയിൽ നിന്ന് എനിക്ക് കിട്ടിയ സ്നേഹം അത് മറ്റാരും എനിക്ക് തന്നിട്ടില്ല എന്ന് ഇന്ദ്രൻ അമ്മയോട് പറയുക. ഒരു പൂ ചോദിച്ചപ്പോൾ അമ്മ എനിക്കൊരു പൂക്കാലം തന്നെയാ തന്നിരിക്കുന്നത് എന്നും പറഞ്ഞു. അതെങ്ങനെയാ അമ്മയൊരു കുറ്റമാകുന്നത് എന്നൊക്കെ ഇന്ദ്രൻ അമ്മയോട് ചോദിച്ചിട്ട് പിന്നെ നോക്കിക്കേ, ഞാൻ ഒരിക്കലും ഒരു മോശം കുട്ടിയായിട്ട് നടന്നിട്ടില്ല, പഠിക്കാൻ മിടുക്കനായിരുന്നില്ലേ, കാണാനും മിടുക്കനല്ലേ? ആ അതെ. പിന്നെ സ്വഭാവം അത് മോശമാണെന്നും ഞാൻ കരുതുന്നില്ല അമ്മേ. പിന്നെ അമ്മ എനിക്ക് എൻ്റെ വഴി, അവൻ അവൻ്റെ വഴി, അമ്മ അങ്ങനെ നോക്കിയാൽ മതി, അമ്മ എൻ്റെ കൂടെ നിൽക്കുക അത്ര മതിയെന്ന് പറഞ്ഞു. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാ മോനെ അമ്മ കാത്തിരുന്നതെന്നൊക്കെ പറഞ്ഞപ്പം കളിയിൽ ജയിക്കുമെന്ന് നല്ല ഉറപ്പ് എനിക്കുണ്ടമ്മേ, അതുകൊണ്ടാണ് ഞാൻ ഈ കളിക്ക് ഇറങ്ങിയതെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ പറയും ആ അമ്മയോട്. അമ്മ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് മകൻ അവിടുന്ന് പോയി. രാജലക്ഷ്മി തല ഉയർത്തിപ്പിടിച്ചിങ്ങനെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അമ്മ അതായത് നമ്മുടെ പൂർണിമ അമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയി വന്നു. ഡിസ്ചാർജ് ആയി വന്ന് സേതുവും പല്ലവിയും കൂടെ താങ്ങി പിടിച്ച് അമ്മയെ അകത്തേക്ക് കൊണ്ടുപോകുന്നു. അമ്മയെ അകത്തേക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ അച്ചു ഋതുവിനോടും നമ്മുടെ സ്വാതിയോടും, ദേ ഋതു, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി നീ അന്ന് നടന്ന വഴക്കിൻ്റെ പേരിൽ പല്ലവി ചേച്ചിയോട് ദേഷ്യമൊന്നും കാണിക്കരുത് കേട്ടോ എന്ന് പറഞ്ഞു കൊടുക്കുക. ഓ, സ്വാതിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ ഇരിക്കുന്നത്. നമ്മുടെ അമ്മ ഇപ്പം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അതിൽ കാരണക്കാരിയായിട്ട് ഒരാൾ നിൽക്കുന്നത് നമ്മുടെ പല്ലവി ചേച്ചിയാണെന്ന് നീ ഓർക്കണം എന്ന് പറഞ്ഞു കേട്ടോ. മറക്കാനും പൊറുക്കാനും പറ്റുമ്പോൾ മാത്രമേ നമ്മൾ മാധവ മേനോൻ്റെ മക്കളാവുകയുള്ളൂ എന്നും അച്ചു പറഞ്ഞു കൊടുക്കുക. അത് നീ മറന്നു പോകരുത് മോളേന്ന്. മാപ്പ് കൊടുക്കണം, എന്നിട്ട് ഇവിടെ മുതൽ ഒരു പുതിയ തുടക്കം കുറിക്കാൻ നിനക്ക് പറ്റണമെന്നും പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ പറഞ്ഞിട്ട് അച്ചു അകത്തേക്ക് കയറിപ്പോയി. അച്ചു അകത്തേക്ക് കയറിപ്പോയപ്പോൾ ഋതുവും സ്വാതിയും ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോഴും സ്വാതിയുടെ മുഖം കടന്നൽ കുത്തിയതുപോലെ തന്നെ ഇരിക്കുന്നത്. പല്ലവിയും സേതുവും കൂടെ കൊണ്ടുപോയി അമ്മയെ കട്ടിലിലേക്ക് കിടത്തി. എന്നിട്ട് അമ്മയെ പുതപ്പിക്കുന്നു. അങ്ങനെ അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കുക കേട്ടോ. ഈ സമയത്ത് അവരെവിടെയാണെന്ന് ചോദിച്ചു പൂർണ്ണ. അച്ചും സ്വാതിയും ഋതുവും ഒക്കെ എന്തേ എന്ന് ചോദിച്ചപ്പോഴേക്കും അവരിതേ അങ്ങോട്ടേക്ക് വരുക. അപ്പൊ അവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ വന്ന് വാതിലിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുക അമ്മയെ നോക്കിക്കൊണ്ട്.
എനിക്ക് എന്തെങ്കിലും പറ്റിയ സേതു ആയിരിക്കും നിങ്ങളെ നോക്കുന്നതെന്ന് പൂർണിമ അന്നേരം പറയുവാണേ. ഇത് കേട്ടപ്പോൾ ഇവരിങ്ങനെ നോക്കുക, സേതു ആയിരിക്കും പിന്നെ നിങ്ങൾക്ക് അച്ഛനും അമ്മയും ആങ്ങളെയും ആയിട്ട് എല്ലാമായിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഇവരൊന്നും മിണ്ടുന്നില്ല, ഇവരിങ്ങനെ മിണ്ടാതെ നിന്നൊക്കെ നിന്ന് കേൾക്കുവാണേ. അപ്പോൾ സ്വാതിയുടെ മുഖം മാത്രം ഇങ്ങനെ കടന്നൽ കുത്തിയതുപോലെ ഇരിപ്പുണ്ട്. ആശുപത്രിയിൽ തണുത്ത മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ എനിക്കുള്ള ഏക ആശ്വാസം മകനായിട്ട് നീ പുറത്തുണ്ടല്ലോ എന്നുള്ളത് മാത്രമായിരുന്നു എന്ന് പൂർണിമ ഇങ്ങനെ പറയുക. അപ്പം അതൊക്കെ കേട്ട് നമ്മുടെ അച്ചു ഇങ്ങനെ സന്തോഷമായിട്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. എൻ്റെ കണ്ണടഞ്ഞാലും എൻ്റെ മക്കൾ അനാഥരായി പോകില്ല എന്നുള്ള ഒരു ധൈര്യം അത് എനിക്ക് തന്നയാൾ നീയാണ് മോനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതുവിനോട് പറയണം. അത് തന്ന ആശ്വാസം അതെത്ര വലുതായിരുന്നു എന്ന് അനുഭവിച്ച് എനിക്ക് മാത്രമല്ലേ അറിയുകയുള്ളൂ എന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടിങ്ങനെ നിൽക്കുമല്ലേ നമ്മുടെ സേതു. നീ ഉണ്ടാവില്ലേ അവർക്കൊപ്പം, പൊന്നുമടത്തിൻ്റെ കാവലാളായി നീ ഉണ്ടാകില്ലേ, രക്ഷകനായി ഉണ്ടാവില്ലേ എന്നൊക്കെ ചോദിച്ചപ്പം അതിന് അമ്മയ്ക്കൊന്നും പറ്റാൻ പോകുന്നില്ലല്ലോ എന്ന് സേതു അന്നേരം പറഞ്ഞു. എന്ത് എപ്പോൾ സംഭവിക്കും എന്നൊന്നും ആർക്കും പ്രവചിക്കാൻ പറ്റില്ലല്ലോ സേതു എന്ന് പൂർണിമ അന്നേരം പറഞ്ഞു. പല്ലവി ഇതൊക്കെ കേട്ടിങ്ങനെ ദയനീയമായ അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക. മാധവേട്ടൻ പോകുമെന്ന് ആരെങ്കിലും സ്വപ്നത്തിലെങ്കിലും കരുതിയതാണോ എന്ന് പൂർണിമ ചോദിക്കുന്നു. അപ്പൊ ഇത് കേട്ട് മക്കളെല്ലാവരും നിന്ന് കരയുക. മരണം അത് നമ്മളുടെ തൊട്ടടുത്തുണ്ട്, അതും ഞാനും അതറിയാൻ തുടങ്ങിയിരിക്കുന്നു. അത് ഏത് രൂപത്തിലും ഏത് ഭാവത്തിലും വരും. നീയാണ് എൻ്റെ ഏക പ്രതീക്ഷ എന്നൊക്കെ പൂർണിമ പറയുമ്പോൾ അമ്മ എന്നെ അമ്മ ഇങ്ങനെ വിഷമിപ്പിക്കരുത് എന്ന് സേതു അന്നേരം പറയുവാണ്. ഒരമ്മയുടെ സ്നേഹം അതെന്താണെന്ന് ഞാൻ അനുഭവിക്കാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ. അതിനു മുൻപ് പാതി വഴിയിൽ നിർത്തിയിട്ട് പോവുകയാണെന്നൊക്കെ അമ്മ പറയുമ്പോൾ എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല അമ്മയെന്ന് പറഞ്ഞു. എനിക്കത് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല എന്ന്. അപ്പോൾ പൂർണിമ ഇതൊക്കെ പറയുന്നത് കേട്ടപ്പോൾ സേതുവിനും വല്ലാണ്ട് വിഷമമായി. സേതു ഇത് തിരിച്ചു പറയുന്നത് കേട്ടപ്പോൾ അച്ചുവിന് ഭയങ്കര സങ്കടമായി. വളരെ ചെറുപ്പത്തിലെ തന്നെ അമ്മ നഷ്ടപ്പെട്ടു പോയവനാ ഞാൻ. സ്നേഹം എന്താണെന്ന് അറിയാതെ വളർന്നവനുമാണ്. അതുകൊണ്ട് തന്നെ ആ സ്നേഹം എന്താണെന്ന് അറിയാനുള്ള ആഗ്രഹം എനിക്കുണ്ടമ്മേ. ഇപ്പോഴാ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അതെനിക്ക് കിട്ടിത്തുടങ്ങിയത്. അതെൻ്റെ അമ്മയായിട്ട് ഇല്ലാതാക്കാൻ ശ്രമിക്കരുതെന്ന് പറഞ്ഞു. അതൊരിക്കലും ഇല്ലാതാവുകയും അരുതെന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഇവർക്ക് ഭയങ്കര ഇമോഷണലി വിഷമമായിട്ടോ. എനിക്കത് ഒരുപാട് നിർബന്ധമുള്ള ഒരു കാര്യമാണെന്നൊക്കെ സേതു ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ അമ്മ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട, അമ്മയ്ക്ക് ഞാനുണ്ട്, ഈ കുടുംബത്തിന് ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞ് സേതു ഇങ്ങനെ ഭയങ്കര ആ ഒരു ഇതിലിങ്ങനെ പറയാം, കാവലാളായിട്ടും എല്ലാം എല്ലാമായിട്ട് എൻ്റെ പെങ്ങന്മാർക്ക് ഏട്ടനായിട്ടും ഒക്കെ ഞാനുണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പം ഇതൊക്കെ കേട്ട് പൂർണിമയ്ക്ക് ഭയങ്കര സന്തോഷമായി. എന്നും ഞാൻ ഈ പുന്നമടത്തിൽ ഉണ്ടാകും അമ്മയെന്ന് നമ്മുടെ സേതു ഇങ്ങനെ വാക്ക് കൊടുക്കുക. ഇനി അടുത്തത് നമ്മുടെ ജീവിതത്തിൽ അച്ചുവിൻ്റെ കല്യാണമാണ്, അത് ഭംഗിയായി തന്നെ നടത്തണം എന്ന് അമ്മ പറയുക. നീ വേണം മുന്നിൽ നിന്നത് നടത്താൻ എന്ന് പറഞ്ഞപ്പോൾ നടക്കും അമ്മേ, എല്ലാം നടക്കും, നമ്മൾ നടത്തും അമ്മേ, അമ്മ ഒന്നും ഓർത്ത് വിഷമിക്കേണ്ട, അമ്മ സമാധാനമായിട്ടിരുന്നാൽ മാത്രം മതിയെന്ന് സേതു പറയാം. ഞാനില്ലേ എല്ലാത്തിനും, എല്ലാം മംഗളമായിട്ട് തന്നെ നടക്കും എന്നും പറഞ്ഞ് സേതു ഇങ്ങനെ ധൈര്യം കൊടുക്കുവാണ് അമ്മയ്ക്ക്. അപ്പം ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ പ്രസവിച്ചതല്ല നിന്നെ, പക്ഷെ പ്രസവിക്കണമെന്നുണ്ടോ മോനെ അമ്മയാവാനെന്ന് പൂർണിമ ചോദിക്കുക. വേണ്ട, അതെന്നെ പഠിപ്പിച്ചത് നീ തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ ഇങ്ങനെ പറയും കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് സേതുവിൻ്റെ കൈ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ, മോൻ ആ കൈ ഇങ്ങനെ നീട്ടിക്കാന്ന് പറഞ്ഞിട്ട് കൈ ഇങ്ങനെ ചേർത്ത് പിടിച്ച് ആ കയ്യിലൊരു ഉമ്മയൊക്കെ കൊടുത്ത്, ദേ ഒരിക്കലും അഴിഞ്ഞു പോകാതിരിക്കണം ഈ ബന്ധം എന്ന് പറയാം. ഒരു ശക്തിക്കും അകറ്റാൻ പറ്റാത്ത വിധം നമ്മുടെ ബന്ധം ദൃഢമായിരിക്കണം. നീ പറയാറുള്ളതുപോലെ ഇത് വീടല്ല, ഇതൊരു സ്നേഹക്കൂട്ടാണ്. ഈ സ്നേഹക്കൂട്ടിൽ നമ്മൾ ഇവിടുത്തെ കിളികളാണ്, അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞ ആ പൂർണിമാമ ഇങ്ങനെ പറയാം. അതാ അമ്മയ്ക്ക് ഇഷ്ടം, അതാ അമ്മയ്ക്ക് വേണ്ടതെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോൾ ഇവരാരും ഒന്നും മിണ്ടുന്നില്ലേ? അമ്മേ അങ്ങനെ തന്നെ ആയിരിക്കും, 100% അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് നമ്മുടെ സേതു അമ്മയ്ക്ക് ഉറപ്പ് കൊടുക്കുക. ഇതൊക്കെ കേട്ടിട്ട് സ്വാതിയുടെ മുഖം ഇങ്ങനെ വീർത്തിരിക്കുവാണ് കലി കയറിയിട്ട്. സ്വാതിക്ക് ഇതൊന്നും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. ഋതുവിൻ്റെ മുഖത്ത് അത്ര വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ തൃപ്തിയായി, അമ്മയ്ക്ക് സന്തോഷമായി. നീ നല്ലവനാ, നീ നല്ലവനാ മോനെ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ പല്ലവിയോട് പറഞ്ഞു, എൻ്റെ മോനുണ്ടല്ലോ ഇത്ര നല്ലവനാണെന്ന് നിനക്കറിയോ, നീ വിട്ടുകളയണ്ട, മുറുകെ പിടിച്ചോളാൻ പല്ലവിയോടും പറയുക, നല്ലതേ വരൂ രണ്ടാൾക്കും. അത് പറഞ്ഞപ്പോൾ പല്ലവി ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുവാണേ. ഇങ്ങനെ സേതുവിനെ നോക്കി, അതുപോലെ തന്നെ നമ്മുടെ പൂർണിമയെയും നോക്കി. അപ്പോൾ ഇങ്ങനെ ആ അമ്മ ആ ഒരു ധൈര്യം നമ്മുടെ പല്ലവിക്ക് കൊടുക്കുമല്ലേ. അതെല്ലാം കഴിഞ്ഞ് മക്കളിങ്ങ് പുറത്തേക്ക് പോന്നു. അതായത് ഋതുവും അതുപോലെ സ്വാതിയും അച്ചുവും പുറത്തേക്ക് വന്നിട്ട് ഇവരിങ്ങനെ ഒന്നും അല്ലാത്തതുപോലെ നിൽക്കുക. അപ്പോൾ അച്ചു എന്ന് ചോദിച്ചു. അപ്പോൾ ഋതിക മൈൻഡ് ഒന്നും ആക്കാൻ നിൽക്കുവാണ്. അപ്പോഴാണ് നമ്മുടെ പല്ലവിയും അതുപോലെ തന്നെ സേതുവും കൂടി അങ്ങോട്ടേക്ക് വരുന്നത്. അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് വന്ന സമയത്ത് ഋതിക നിന്നേ എന്നും പറഞ്ഞ് ഇവരെ പിടിച്ചു നിർത്തി. ആശുപത്രിയിൽ വെച്ച് നിങ്ങൾ എന്നോടൊരു സോറി പറഞ്ഞതാ, അന്ന് നിങ്ങൾ ചെയ്ത തെറ്റ് ഞാനും ചെയ്തതല്ലേ എന്ന് ഋതിക പല്ലവിയോട് പറയണു. ശരിക്കും ഞാനല്ലേ അന്നത്തെ വഴക്കുണ്ടാക്കിയത് പോലും. അപ്പൊ ഇവരിങ്ങനെ നോക്കുക. അപ്പൊ സ്വാതി അന്തം വിട്ട് ഋതികയെ നോക്കുക കേട്ടോ. അങ്ങനെ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ല സ്വാതിക്ക്. അതുകൊണ്ട് ക്ഷമ ചോദിക്കാൻ ഞാനും ബാധ്യസ്ഥയാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഋതിക സോറി പറയുന്നു പല്ലവിയോട്. ഇത് കേട്ടപ്പോ സേതുവിന്റെ മുഖം തെളിഞ്ഞു, നല്ല പൂർണ്ണ ചന്ദ്രനെ പോലെ തന്നെ. അതുപോലെ തന്നെ അകത്ത് കിടക്കുന്ന നമ്മുടെ പൂർണിമയ്ക്കും ഇത് കേട്ടപ്പോൾ അത്ഭുതമാണ് തോന്നിയത്, അച്ചുവിനും അത്ഭുതം. ഛേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക സ്വാതി. ഇനി എൻ്റെ ഭാഗത്ത് നിന്ന് തൽക്കാലത്തേക്കോ ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് ഋതിക അന്നേരം പറഞ്ഞു. അപ്പൊ തൽക്കാലത്തേക്കോ? അതെന്താ ഒരിക്കലും ഉണ്ടാകില്ല എന്ന് പറയാൻ പറ്റാത്തതെന്ന് സേതു ഋതികയോട് ചോദിച്ചു. അപ്പൊ ഋതു ഒന്നും മിണ്ടുന്നില്ല കേട്ടോ എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുവാണ് നമ്മുടെ സ്വാതി. മറ്റുള്ളവര് എന്നോട് എങ്ങനെയാണ് പെരുമാറാൻ പോകുന്നത് എന്ന് എനിക്കറിയില്ലല്ലോ എന്ന് ഋതിക അന്നേരം സേതുവിനോട് പറയാം. അതനുസരിച്ചായിരിക്കും തിരിച്ചുള്ള എൻ്റെ പ്രതികരണം എന്ന് നമ്മുടെ ഋതിക പറയുന്നു. ഇതൊക്കെ പൂർണിമ കേൾക്കുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ അച്ചുവിന് ഒത്തിരി സന്തോഷമായി, കുറേയൊക്കെ മാറി വരുവാണല്ലോ എന്ന് പറഞ്ഞപ്പം എനിക്കാരോടും വഴക്കിടുന്നതൊന്നും ഇഷ്ടമല്ല, ഞാൻ ആരോടും പക വെച്ച് പെരുമാറുകയില്ല എന്ന് പല്ലവി അന്നേരം ഋതികയോട് പറഞ്ഞു. സത്യത്തിൽ എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് നമ്മുടെ പല്ലവി പറയാ. ഇതൊക്കെ കേട്ടപ്പോൾ നമ്മുടെ പൂർണിമ ചിരിക്കുന്നു, അച്ചുവും ചിരിക്കുന്നു, സേതു ചിരിക്കുന്നു. ഒരുപാട് ഒരുപാട് കടപ്പാടില്ലേ ഋതു എനിക്ക് നിങ്ങളോടൊക്കെ.
അതൊക്കെ മറക്കാൻ എനിക്ക് പറ്റുമോ? മറക്കുന്നത് ശരിയാണോ എന്ന് പല്ലവി ഋതുവിനോട് ചോദിച്ചപ്പോൾ ഋതു നിന്ന് തലയാട്ടുവാ. എന്ത് കടപ്പാടാണോ എന്താ ഋതുവിനോടൊക്കെ ഉള്ളത്. ആശുപത്രിയിൽ വെച്ച് അമ്മയ്ക്ക് ബ്ലഡ് കൊടുത്തു, അതുപോലെ അന്ന് സാരി എടുക്കാൻ പൈസ കൊടുത്തു, കഴിയുന്ന തരത്തിലൊക്കെ നിങ്ങൾ തിരിച്ചും സഹായിക്കുന്നുണ്ട് എന്ന് ഋതു അന്നേരത്തേക്ക് ഇവിടെ നിന്ന് പറയാം. ഇതൊക്കെ കേട്ടപ്പോൾ ഋതു മാറിയെന്ന് ഇവർക്ക് മനസ്സിലായി. കല്യാണം കഴിയുന്നത് വരെ ഈ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടാകരുതെന്ന് ഋതിക ഇവരോട് പറയുവാണ്. സന്തോഷത്തോടെ വേണം അച്ചു ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാനെന്നും നമ്മുടെ ഋതു പറയുവാട്ടോ. ഇതൊക്കെ ഇവർക്ക് അത്ഭുതമാണ്, ഋതിക ഇത്രയും മാറിയോ എന്നിങ്ങനെ ചിന്തിച്ചിട്ട്. എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രശ്നവും ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാമെന്നും ഋതു പറയണം. അങ്ങനെ അതെല്ലാം പറഞ്ഞ ഋതു ഇവർക്ക് വാക്ക് കൊടുക്കുക, ഇനി ഞാനായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന്. ഒരു തരത്തില് ഞാനാണല്ലോ എല്ലാ വഴക്കിൻ്റെയും പ്രധാന കാരണമെന്ന് പറയുന്നത്. ഞാൻ മിണ്ടാതായാൽ തന്നെ പ്രശ്നങ്ങളൊക്കെ ഒരുവിധം അവസാനിക്കുമല്ലോ. അപ്പൊ അത് കേട്ടപ്പോ അത് ശരിയാ, അപ്പൊ ശത്രുവിനെ പോലെ ഇന്ന് വരെ നീ കണ്ട ചേച്ചി ഇന്നു മുതൽ ശത്രുവല്ല, പകരം മിത്രമാണ് നമ്മുടെ അച്ചു, കൂട്ടുകാരിയാ അല്ലേ എന്നൊക്കെ ചോദിച്ചപ്പം അതെ എന്ന് ഋതുവും സമ്മതിച്ചു. എന്നാ പിന്നെ ഒരു കെട്ടിപ്പിടുത്തവും സ്നേഹപ്രകടനവും ഒക്കെ ആകാം എന്ന് നമ്മുടെ അച്ചു പറഞ്ഞപ്പോ പിന്നെന്താന്ന് ചോദിച്ചു. പിന്നെ നമ്മുടെ ഋതു പല്ലവിക്ക് കൈ കൊടുക്കുന്നു, അവർ രണ്ടുപേരും കെട്ടിപ്പിടിക്കുന്നു. ഇത് നമ്മുടെ പൂർണിമ അകത്ത് നിന്ന് കാണുന്നു. ഇത് കണ്ടപ്പോൾ പൂർണിമയ്ക്ക് ഒത്തിരി സന്തോഷമായി, പകുതി അസുഖം തന്നെ പോയി. അത് കഴിഞ്ഞ് പിന്നെ അച്ചുവും സേതുവും ഒക്കെ ഒരുപാട് ഒരുപാട് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. ഋതികയുടെ ഈ മാറ്റം അത് സ്വാതിക്ക് മാത്രം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ബാക്കി എല്ലാവരും അതിനെ ഒരുപാട് ഒരുപാട് ഹൃദയത്തിൽ ഏറ്റി അംഗീകരിക്കുക കേട്ടോ. അങ്ങനെ അതും കഴിഞ്ഞ് നമ്മുടെ ഋതിക ഇങ്ങനെ അമ്മയെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഇതിന് ശേഷം നമ്മുടെ സേതു ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. ഈ സമയം ഋതു നമ്മുടെ സ്വാതിയെ നോക്കി. സ്വാതിയെ നോക്കിയിട്ട് ഇങ്ങനെ ഒരു കാട്ടായം, അപ്പോൾ എന്തോ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു കാട്ടായമാണ് എന്നുള്ള രീതിയിൽ. ഈ സമയത്ത് സ്വാതിക്കത് കാര്യം മനസ്സിലായി, രണ്ടവളുമാരും കൂടി കൂടി പണി പറ്റിക്കുന്നതാണ് എന്നുള്ളത്. അങ്ങനെ ആ ഒരു സെറ്റപ്പും കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ നടക്കുന്നു. അങ്ങനെ ഋതിക എല്ലാവരെയും ചിരിച്ചുകൊണ്ട് കഴുത്തിറക്കാനായിട്ടുള്ള ഒരു പരിശ്രമം നടത്തുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇതെല്ലാം നല്ലതിനാണെന്നോർത്ത് സമാധാനമായിട്ട് ദേ നമ്മുടെ പൂർണിമ അവിടെ ഉറങ്ങുവാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ പാറു ഇങ്ങനെ അവിടെ കാത്തു നിൽക്കുന്നു. ഈ സമയത്ത് ശോഭാമ്മ പാറുവിനെ വാച്ച് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടേക്ക് വന്നു, ആരും കാണാതെ. ആ സമയത്ത് ദേ വരുന്നു നമ്മുടെ പാറുവിനെ കാണാനായിട്ട് വിശ്വൻ സ്കൂട്ടറിൽ. ഈ കാഴ്ച കണ്ടപ്പോൾ ശോഭാമ്മയുടെ കിളി പറന്നു പോയിട്ടോ. ആ ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി.